ബിഗ് ബോസിലും ഇന്ന് ഈദ് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. പെരുന്നാൾ ആഘോഷം എല്ലായിടത്തും ഉള്ളതുപോലെ ബിരിയാണിയും പുതിയ ഡ്രസ്സും ആട്ടവും പാട്ടും ഒക്കെയായി ബിഗ് ബോസിലും ഉണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു പ്രത്യേകത ഇങ്ങനെയുള്ള ദിനങ്ങളിലൊക്കെ കുടുംബാംഗങ്ങളെ കാണിക്കും എന്നുള്ളതാണ്. അപ്പോൾ നോറ, ജാസ്മിൻ തുടങ്ങിയവരുടെയൊക്കെ, അൻസിബ തുടങ്ങിയവരുടെയൊക്കെ കുടുംബാംഗങ്ങളെ ആശംസ അറിയിക്കുന്നതായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടൻ വരുന്നു. ആദ്യം എല്ലാവരും ഒരു ഹാളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ വന്ന് എല്ലാവരോടും ഈദ് ആശംസകൾ പറയുന്നുണ്ട്, പെരുന്നാൾ ആശംസകൾ എല്ലാവരോടും പറയുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിന്റെ മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും വല്ലാതെ പേടിച്ചിരിക്കുകയാണ് ജാസ്മിൻ. കാരണം ജാസ്മിന് മനസ്സിലായി ഇതിനു മുന്നത്തെ എല്ലാ സീസണുകളിലെയും എപ്പിസോഡുകളൊക്കെ നോക്കിയാൽ ഇങ്ങനെയുള്ള സമയത്ത് ഇപ്പോൾ ഓണം, വിഷു, അങ്ങനെയുള്ള ക്രിസ്മസ്, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരുമല്ലോ, ബർത്ത്ഡേ അങ്ങനെയൊക്കെ വരുമ്പം ഇവരുടെ കുടുംബാംഗങ്ങളെ കാണിക്കാറുണ്ട്. അത് പൊതുവിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിലും കുടുംബാംഗങ്ങളെ കാണിക്കും എന്ന് ജാസ്മിന് ആദ്യമേ മനസ്സിലായി. അത് മനസ്സിലായപ്പോൾ തന്നെ ജാസ്മിൻ്റെ മുഖം മാറി. കഷ്ടകാലത്തിന് ആണോ നല്ലതിനാണോ എന്നറിയില്ല, ജാസ്മിൻ്റെ കുടുംബത്തെയാണ് ആദ്യം കാണിച്ചത്. പെരുന്നാളായിട്ട് ഒരു തരി സന്തോഷം പോലും അവരുടെ മുഖത്തുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ജാസ്മിൻ്റെ അച്ഛനും അമ്മയും ഏതോ മരണ വീട്ടിലിരുന്ന് ആശംസ പറയുന്ന പോലെയാണ് പറഞ്ഞത്. ബിഗ് ബോസിലുള്ളവർക്കും എല്ലാവർക്കും ആശംസകൾ, ബിരിയാണിയൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞത്. ആരുടെയും മുഖത്ത് ഒരു ചിരി പോലും ഉണ്ടായിരുന്നില്ല. അത് കണ്ട ജാസ്മിന് എന്തായാലും കാര്യം മനസ്സിലായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവരുടെ ഡ്രസ്സിങ് കണ്ടാൽ നമുക്ക് മനസ്സിലാകും വല്ലാത്തൊരു ഡൾ ഡ്രസ്സിങ് ആണ്. വാപ്പ ഒരു കറുത്ത ഡ്രസ്സും ഉമ്മ ഒരു ആഷ് കളർ ചാമ്പൽ നിറത്തിലെ മങ്ങിയൊരു ഡ്രസ്സുമാണ് ഇട്ടിരുന്നത്. ഇവരുടെ ഒന്നും മുഖത്ത് ഒരു സന്തോഷവും വീഡിയോയിൽ കാണാനുമില്ല. ഈ വീഡിയോയിലൂടെ തന്നെ ഈ ചെയ്യുന്നതൊന്നും ഇപ്പോഴത്തെ കളി നല്ലതല്ല എന്ന് ജാസ്മിൻ്റെ കുടുംബം ജാസ്മിന് സിഗ്നൽ നൽകിയതാണെന്ന് ഉറപ്പാണ്.